Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. പിന്നെ യേശു ശതാധിപനോട്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. ആ നാഴികയിൽ തന്നെ. പ്രിയരെ, ഹല്ലേലൂയ, ഒരു വിഷയത്തിന് മേൽ യേശു കർത്താവ് വചനം കൽപ്പിച്ച അതേ നാഴികയിൽ സൗഖ്യം വ്യാപരിച്ചു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും കാലതാമസം കൂടാതെ ഹല്ലേലൂയ ചില വിഷയങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. യേശുവിൻ്റെ വായിലെ ഒറ്റ വാക്ക് പുറപ്പെടുമ്പോൾ അതേ നാഴികയിൽ അതേ നിമിഷത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ വിശ്വാസത്തോടുകൂടെ പറയാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന ആ നാഴികയിൽ അപ്പോൾ തന്നെ അത്ഭുതം സംഭവിക്കും. എങ്ങനെ നടക്കും, എങ്ങനെ ഒരു പരിഹാരമുണ്ടാക്കും, എങ്ങനെ അടുത്ത ചുവട് വെക്കും എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങൾ ആലോചിക്കേണ്ട. ആ നാഴികയിൽ തന്നെ അത്ഭുതം ചെയ്യാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. പ്രിയരെ, ഹല്ലേലൂയ, ശതാധിപൻ്റെ ഈ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. തൻ്റെ ബാല്യക്കാരന് ദീനം പിടിച്ച് കിടക്കുമ്പോൾ യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് യേശുവിനോട് പറയുന്ന വാക്കാ, കർത്താവേ, എൻ്റെ പുരയ്ക്കകത്ത് നീ വരുവാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ അങ്ങയെ റിസീവ് ചെയ്യാൻ, അങ്ങയെ സ്വീകരിപ്പാൻ തക്കവണ്ണം ഒരു യോഗ്യതയും എനിക്കില്ല കർത്താവെ. പക്ഷെ നിൻ്റെ ഒരു വാക്ക് മതി, നിൻ്റെ ഒറ്റ വാക്ക് എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ നിൻ്റെ ഒറ്റ വാക്കിന് സാധിക്കും. ആ ഒറ്റ ഹല്ലേലൂയ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം അവൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രത്തെ മാറ്റി. അവൻ്റെ ജീവിതത്തെ മാത്രമല്ല, ഈ സുവിശേഷം കേൾക്കുന്ന, സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഹല്ലേലൂയ സകല തലമുറകൾക്കും സകല ജനത്തിനും ഇതൊരു ഉദാഹരണമായി തീർന്നു, ഇതൊരു അനുഗ്രഹമായി തീർന്നു. ഇന്ന് പകൽക്കാലം ഈ വചനം വായിക്കുമ്പോൾ നമുക്കും ഈ കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കും ഒരുപോലെ ഹല്ലേലൂയ ജീവിതത്തിൽ പ്രത്യാശ തരുന്നതത്രേ ആ ശതാധിപൻ്റെ ഒറ്റ വാക്ക്. പ്രിയരെ, അതുപോലെ ഇന്ന് പകൽക്കാലം നമ്മുടെ വായിൽ നിന്നും ചില വാക്കുകൾ ചരിത്രത്തെ മാറ്റുന്ന, ജീവിതത്തെ മാറ്റുന്ന, സാഹചര്യത്തെ മാറ്റുന്ന, ദൈവത്തെ ചലിപ്പിക്കുന്ന ചില വാക്കുകൾ നമുക്കും വാ തുറന്ന് പറയാം. നമ്മുടെ വാക്കിനകത്ത് ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. പ്രിയരെ, വിശ്വാസത്തിൻ്റെ ചില വാക്യങ്ങൾ നാം പറയുമ്പോൾ, വിശ്വാസത്തോടെ നാം ചിലത് പ്രഖ്യാപിക്കുമ്പോൾ നിശ്ചയമായി ആമീൻ എന്ന് പേരുള്ള നമ്മുടെ അപ്പ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ആ നാഴികയിൽ തന്നെ ഹല്ലേലൂയ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. പ്രിയരെ, ഹല്ലേലൂയ, ചിലർ ചില ലോകത്തിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ, ഹല്ലേലൂയ, രോഗത്തിന് പരിഹാരമുണ്ടാക്കുന്നത് അവർ പറയും, ഒരു മരുന്ന് കഴിക്കുമ്പോൾ ഇത്ര നാൾ കഴിക്കുമ്പോൾ, ആറ് മാസം കഴിക്കുമ്പോൾ, രണ്ട് മാസം കഴിക്കുമ്പോൾ, പത്ത് ദിവസം കഴിക്കുമ്പോൾ മാറും എന്ന് പറഞ്ഞ് ഹല്ലേലൂയ കുറച്ച് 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 കാലക്രമേണ അത് മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ അടുക്കൽ ഒരു രോഗി വന്നാൽ ക്ഷണത്തിൽ സൗഖ്യം തരുവാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ആ രക്തസ്രാവക്കാരി സ്ത്രീ തൊട്ടപ്പോൾ ക്ഷണത്തിൽ ശരീരത്തിൽ സൗഖ്യം വന്നു. നോക്ക്, നിങ്ങളെ വേദപുസ്തകത്തിൻ്റെ ചരിത്രം വായിക്ക്.
ഹല്ലേലൂയ. കുഷ്ഠരോഗികൾ യേശുവിൽ നിന്ന് വാക്ക് കേട്ട് മടങ്ങിപ്പോകയിൽ അവർക്ക് സൗഖ്യം വന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നൊടിയിടയിൽ, ക്ഷണത്തിൽ, വേഗത്തിൽ, ആ നാഴികയിൽ തന്നെ അത്ഭുതങ്ങൾ ചെയ്യാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. ജീവിതത്തിൽ ചില വിഷയങ്ങളുടെ മേൽ ഭാരപ്പെടുന്ന ദൈവപൈതലെ, ക്ഷണത്തിൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന് ചിലത് ക്ഷണത്തിൽ ചെയ്യാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. തൻ്റെ മുമ്പാകെ ഒരു വിഷയവുമായിട്ട് വരുന്ന ഹല്ലേലൂയ ഒരു ഒരു ദൈവ പൈതലിനെക്കുറിച്ച് യേശു കർത്താവ് ഹല്ലേലൂയ ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഒന്ന് ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങളിൽ പറയുന്ന ആ വിധവയുടെ ചരിത്രത്തിലൂടെ നമ്മളോട് പറയുന്നു, തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. നമ്മുടെ ദൈവം വേഗത്തിൽ ചിലത് ചെയ്യും. ചില വിഷയങ്ങൾക്ക്, ചില തർക്കങ്ങൾക്ക്, ചില ആർഗ്യുമെൻറ്റിന് പരിഹാരമുണ്ടാക്കും വേഗത്തിൽ, വേഗത്തിൽ. ഇന്ന് രാവിലെ സമയത്ത് വിശ്വസിക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി ചില കാര്യങ്ങളെ വേഗത്തിലാക്കാൻ, നിനക്ക് വേണ്ടി ചിലത് ചെയ്യാൻ, വേഗത്തിൽ ചെയ്യാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ഈ പ്രഭാതത്തിൽ വിശ്വാസത്തോടുകൂടെ നാം കൽപ്പിച്ചാൽ, ഈ പ്രഭാതത്തിൽ വിശ്വാസത്തോടുകൂടെ നാം ഏറ്റുപറഞ്ഞാൽ നമുക്ക് വേണ്ടി ചിലത് ദൈവം വേഗത്തിൽ ചെയ്യും, വേഗത്തിൽ ചെയ്യും. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോൾ ഹല്ലേലൂയ നാം ഇങ്ങനെ വായിക്കുന്നു, ക്ഷണത്തിലല്ലോ കാര്യം നടന്നത്, അതുകൊണ്ട് ജനമൊക്കെ സന്തോഷിച്ചു. പ്രിയരെ, നാം പ്രതീക്ഷിച്ചതിലും മുമ്പ്, നാം കണക്ക് കൂട്ടിയതിലും മുമ്പ് ചിലതിനെ ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. അനേക കിലോമീറ്ററുകൾ നീ നീളമുള്ള യെരുശലേമിൻ്റെ പൊളിഞ്ഞ മതിലുകളെ, വീണുപോയ മതിലുകളെ വെറും അൻപത്തിരണ്ട് ദിവസം കൊണ്ട് തമ്പുരാന് പണിയാൻ പറ്റുമെങ്കിൽ, തമ്പുരാൻ അതിനുവേണ്ടി നെഹമ്യാവിനെയും തൻ്റെ കൂടെയുള്ളവരെയും ബലപ്പെടുത്തിയെങ്കിൽ, പ്രിയരെ, ഈ പകൽക്കാലം യേശുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട, യേശുവിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ട ദൈവപൈതലെ, നിനക്കു വേണ്ടി ചിലത് വേഗത്തിൽ ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനത്രേ. ഇന്ന് രാവിലെ ഹല്ലേലൂയ ഈ വചനം കേൾക്കുന്ന, വിശ്വാസത്തോടെ വചനം കേട്ട് ആമീൻ എന്ന് പറയുന്ന നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ ദൈവം വേഗത്തിൽ ചെയ്യും. ചില ഡോക്യുമെൻറ്റുകൾ വേഗത്തിൽ ചെയ്യും. ചില രോഗസൗഖ്യങ്ങൾ വേഗത്തിൽ ചെയ്യും. ഹല്ലേലൂയ. ചിലർക്ക് വേണ്ടി ജോലിയുടെ വാതിലുകൾ വേഗത്തിൽ തുറക്കും. ചിലർക്ക് വേണ്ടി അത്ഭുതത്തിൻ്റെ കരം വേഗത്തിൽ ചലിക്കും. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ഇതുവരെ ആരും അനുഭവിക്കാത്ത, കേട്ടുകേൾവി പോലും ഇല്ലാത്ത വേഗതയിൽ ചിലത് ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. കുറഞ്ഞത് ആയിരവും ചെറിയവൻ മഹാജാതിയും ആ ആയിത്തീരത്തക്ക രീതിയിൽ ശീഘ്രത്തിൽ ദൈവം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കർത്താവ് ചെയ്യും. ഈ പകൽക്കാലം വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വാസത്തോട് ആമീൻ പറയാൻ പറ്റുമോ? വിശ്വാസത്തോട് രണ്ടുപേരോട് കർത്താവിൻ്റെ നാമത്തിൽ ഒന്ന് ഡിക്ലെയർ ചെയ്യാൻ പറ്റുമോ? ഒന്ന് പ്രസ്താവിക്കാൻ പറ്റുമോ? എൻ്റെ ദൈവം വേഗത്തിൽ ചെയ്യും, എൻ്റെ ദൈവം വേഗത്തിൽ ചെയ്യും, എൻ്റെ ദൈവം ചിലത് എനിക്ക് വേണ്ടി വേഗത്തിൽ, ക്ഷണത്തിൽ, ഈ നാഴികയിൽ തന്നെ, ഞാൻ ഈ പറയുമ്പോൾ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് വിശ്വാസത്തോടൊന്ന് പ്രഖ്യാപിച്ചാട്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ചലിക്കും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.